Hi friends, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ കുട്ടികളുടെയും വലിയവരൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള പാസ്തയുടെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കൂടുതലും ഞാൻ നോമ്പിന് ബജ്ജികളും പിന്നെ സ്നാക്സ് ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പം ഇപ്രാവശ്യം പാസ്ത ആക്കുമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ മോനും കുറേ ആയി ഇതൊന്നും മാറ്റി പിടിക്കുക, ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയായോ പറഞ്ഞിട്ട്. അപ്പം അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പാസ്തയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതാ 50 ഗ്രാമിൻ്റെ പാസ്തയാണ് എടുത്തിരിക്കണത്. അപ്പം പെന്നി പാസ്തയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണത്. പല ഷേപ്പിലുള്ള പാസ്തകളുണ്ട്. അപ്പം ഈ ഒരു ടൈപ്പ് പാസ്തയാണ് വീട്ടിൽ പൊതുവായിട്ട് മേടിക്കാറുള്ളത്. പിന്നെ നമ്മൾ ഉണ്ടാക്കാറുള്ളത് മക്രോണിയാണ് കേട്ടോ. അപ്പം മക്രോണി ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ ഓൾറെഡി ഞാൻ കഴിഞ്ഞ നോമ്പിൻ്റെ വ്ളോഗിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, കാണുന്നുള്ളവർക്കൊക്കെ കാണാം കേട്ടോ. അപ്പം ഞാൻ ഈ പാസ്തയും മക്രോണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഫ്രണ്ട്സ് പിന്നെ ചില സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിക്കാറുണ്ട്, ഇത് ടേസ്റ്റ് ഉള്ളതാണോ, അത് കുട്ടികൾ കഴിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഒരു വട്ടം ഉണ്ടാക്കി നോക്കണം, നിങ്ങളിതിൻ്റെ ഫാനായി മാറുന്നതന്നെ പറയുക. എൻ്റെ മോൻക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം വീട്ടിലുള്ളവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു ചെമ്പിൽ വെള്ളം എടുത്തിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഒന്നില്ലെങ്കിൽ നമുക്ക് വെള്ളം തിളയ്ക്കണ സമയത്ത് പാസ്ത ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ വെള്ളം ഒഴിച്ചതും പാസ്ത ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ തിളക്കണ വരെ ഒന്നും വെയിറ്റ് ചെയ്യാൻ നിന്നില്ല. ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ 2-3 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഓയിൽ ഒഴിക്കേണ്ടത് പാസ്ത അങ്ങനെ തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനുശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഒരു കാ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ അത് വേവിക്കണ സമയത്ത് നമ്മൾ പാസ്ത ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വെള്ളം തിളയ്ക്കണ വരെ നമുക്ക് തീത്തിരി കൂട്ടി കൊടുക്കുക. വെള്ളം തിളച്ചതും പിന്നെ നമുക്ക് കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് വെള്ളമൊക്കെ പുറത്തേക്ക് ചാടും. അങ്ങനെ നമ്മൾ 20 മിനിറ്റ് ആകുമ്പോഴത്തേനും പാസ്ത വെന്ത് കിട്ടും. വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് 2 വട്ടം വെള്ളം ഒഴിച്ചിട്ട് വേണം അരിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ ഒരു വഴുവഴുപ്പുണ്ടാവും കേട്ടോ, അത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനുശേഷം നമ്മുടെ കുക്കിംഗ് ഇതവിടെ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ 2 ഒരു 3 ടേബിൾ സ്പൂണ് ബട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ബട്ടർ മെൽറ്റ് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ബട്ടർ മെൽറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ക്രഷ് ചെയ്തെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം നമുക്ക് ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു മിനിറ്റൊക്കെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു 3 കപ്പോളം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 500 ലിറ്ററിൻ്റെ പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. അത് ഒഴിച്ചിട്ട് പിന്നെ ബാക്കി തികയ്ക്കാനായിട്ട്, അതായത് 3 കപ്പ് തികയ്ക്കാൻ വേണ്ടിയിട്ട് ബാക്കി വാട്ടറും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പെർഫെക്റ്റ് ആയിട്ട് പാൽ ഒഴിച്ച് കൊടുക്കണം എന്നുള്ളവർക്ക് പാൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഫ്രഷ് ക്രീം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പാലിന് പകരം നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊക്കെ പാസ്ത ഉണ്ടാക്കി എടുക്കണവരൊക്കെ ഫ്രഷ് ക്രീം തന്നെയാണ് ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പം ചിലവരൊക്കെ കമൻറ്റ് ചെയ്യും ഫ്രഷ് ക്രീം ഉപയോഗിച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത്. അത് ഞാൻ ഫ്രഷ് ക്രീം യൂസ് ചെയ്തിട്ട് ഇതുവരെയായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പാൽ തന്നെയാണ് എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. പക്ഷേ പാൽ ഉപയോഗിക്കുമ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിലോട്ട് ചീസിൻ്റെ ബ്ലോക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പോളം ചീസ് ബ്ലോക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അര കപ്പ് എന്നുള്ളത് മുക്കാൽ കപ്പോ അല്ലെങ്കിൽ ഒരു കപ്പോ ഒക്കെ ആക്കാം. അര കപ്പിൽ കുറഞ്ഞ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചീസ് ബ്ലോക്സ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേനും അത് മെൽറ്റാവും. പിന്നെ നമുക്ക് പാല് ഒന്ന് തിളയ്ക്കണ ഒരു പരിവാകുമ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഞാൻ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് മൈദ പൗഡർ ഒരു 3 ടേബിൾ സ്പൂണ് നന്നായിട്ട് വെള്ളത്തിൽ മിക്സാക്കി എടുത്തത് ഒഴിച്ചു കൊടുക്കുക, ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതൊന്നും ചേർക്കണില്ല, അത് ചേർക്കാണ്ട് തന്നെ അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പാസ്തയ്ക്ക് ഒന്നും കൂടി ഒരു തിക്നെസ് വേണം എന്നുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ചേർക്കാനാണ് ഉണ്ടാക്കണത്. അപ്പം നമുക്ക് ജസ്റ്റ് വീട്ടിലുണ്ടാക്കാനല്ലേ, അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ലാന്ന് തോന്നി. അങ്ങനെ പാല് തിളച്ചിട്ട് ഒരു 2 മിനിറ്റോളം നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് അതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള പാസ്ത ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കുറച്ചീശായിട്ട് ഇങ്ങനെ പാസ്ത ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് വേവിച്ചെടുത്തിട്ട് ഞാൻ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് ഓപ്ഷണലായിട്ടുള്ളൊരു കാര്യമാണ്, ചിക്കൻ വേണമെന്നൊന്നുമില്ല, ഇത് മാത്രം മതി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ കയ്യിൽ നോമ്പ് തുറക്ക് നമ്മൾ മേടിക്കുമല്ലോ ചിക്കൻ, അങ്ങനെ അത് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മൾ ഇട്ട സമയത്തേ അത് കണ്ടിട്ടുള്ളൂ, പിന്നെ നമുക്ക് ചിക്കനൊന്നും എടുക്കാൻ കിട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീരെയും ചിക്കൻ്റെ പീസൊന്നും കാണാൻ കിട്ടില്ല. അങ്ങനെ നമ്മൾ പാസ്ത നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലോട്ട് നമ്മൾ കുറച്ച് ഒറിഗാനോ ലീവ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതും കൂടി ഇതിട്ട് കൊടുത്താൽ ഒന്ന് ഒരു പെർഫെക്റ്റ് സ്മെല്ല് കിട്ടും. ഇതിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ വീട്ടിലധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല എന്നുള്ളവർക്ക് ഇതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു സ്മെല്ല് അതിൻ്റെ കിട്ടും, ഒരു പെർഫെക്റ്റ് ആവും, അത്രേ ഉള്ളൂ. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നമ്മളത് മൂടി വെച്ചിട്ട് നോമ്പ് തുറക്കണ സമയത്ത് സെർവ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ നോമ്പ് തുറ പാസ്തയും ഫ്രൂട്ട്സും വെച്ചിട്ടാണ്. പിന്നെ ഷമാമ ജ്യൂസും അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മെയിൻലി നിങ്ങൾ ഈ പാസ്ത ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.